ഇന്ന് നിങ്ങളോടുള്ള ദൈവശബ്ദം ഇതാണ്: കാലതാമസം ഒന്നിൻ്റെയും അവസാനമല്ല. പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും മറുപടി കിട്ടാതെ ചില വിഷയങ്ങളിൽ നിരാശയോടുകൂടി എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുണ്ടല്ലോ, അവരോടാണ് ഇന്നത്തെ ദൈവശബ്ദം. നിന്റെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ നീ നേരിട്ട കാലതാമസം ഒന്നിൻ്റെയും അവസാനമല്ലെന്ന്, ആ കാലതാമസം എടുത്ത വിഷയത്തിന്റെ മേൽ ഒരത്ഭുതമാകുന്ന ദൈവപ്രവൃത്തി നിങ്ങൾ കണ്ടിരിക്കുമെന്ന് ചിലരോട് ദൈവാത്മ പ്രേരിതമായി ഞാൻ ഈ ദൈവശബ്ദത്തെ കൈമാറുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത അത്ഭുതം ചെയ്യുന്ന നസ്രയനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എൻ്റെ സ്നേഹവും അതുപോലെ തന്നെ ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതവും ചെയ്യുകയാണ്. പ്രിയരെ, നമ്മളുടെ ദൈവത്തിന് എവിടെയും പ്രവർത്തിക്കാൻ പറ്റും. നമ്മളുടെ ദൈവത്തിന് അഗ്നിയിലിറങ്ങി അവിടെ നിന്ന് നിന്നെ അത്ഭുതകരമായി വിടുവിക്കാൻ പറ്റുന്ന ദൈവമാണ്. മരണനിഴലിൻ താഴ്വരയിൽ കൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ അവിടെ നിന്നും നിന്റെ ജീവിതത്തിന്മേൽ പുതിയ തുടക്കങ്ങൾ നൽകി തന്ന് നിന്നെ വിടുവിക്കുവാൻ എൻ്റെ ദൈവത്തിന് പറ്റും എന്നുള്ളത് 100% ഉറപ്പാണ്. നിങ്ങളുടെ ജീവിതത്തിന്മേൽ പ്രാർത്ഥനകൾക്ക് ഇതുവരെ മറുപടി കിട്ടാതെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ സന്ദേശം കേൾക്കുന്നതെങ്കിൽ ഇന്നത്തെ ദൂത് നിങ്ങളോടുള്ളതാകുന്നു. ഈ ഡിസംബർ മാസത്തിൽ അടുത്ത 2025 നിങ്ങൾ കാൽ സ്റ്റെപ്പുകൾ എടുത്തു വെക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ദൈവത്തിന് പല പ്രവർത്തികളും അതിന്റെ തുടക്കങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നൽകിത്തരുവാൻ കഴിയുമെന്ന് ചിലരോട് ഞാൻ ശക്തമേറിയ ദൈവിക ദൂത് കൈമാറുകയാണ്. നോക്കുക, ദൈവത്തിന്റെ വചനത്തിൽ ദൈവഭക്തന്മാരെല്ലാവരും പല മേഖലകളിലും കാലതാമസത്തിൽ കൂടി കടന്നുപോയിട്ടുണ്ട്. ദൈവം അരുളി ചെയ്ത വാക്കുകൾ അവർ പ്രതീക്ഷിച്ച സമയത്ത് നിറവേറിയില്ല എന്ന് ദൈവത്തിന്റെ വചനം വായിക്കുമ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പക്ഷേ അതിന്റെ അർത്ഥം ആ പ്രാർത്ഥനയ്ക്ക് മറുപടിയില്ല എന്നല്ല. അതിന്റെ അർത്ഥം നിന്റെ ജീവിതത്തിന്മേൽ ഒരു വിടുതലില്ല എന്നല്ല. ഇന്ന് ഞാനിത് പറയുമ്പോൾ എനിക്കറിയാം വളരെ വ്യക്തമായിട്ട് നിരാശ മാത്രമാണ്. പ്രാർത്ഥിച്ചിട്ടും ഉപവസിച്ചിട്ടും ജാഗരിച്ചിട്ടും ദൈവനാമത്തിനു വേണ്ടി കൊടുത്തിട്ടും ദൈവദാസന്മാരെ ശുശ്രൂഷിച്ചിട്ടും ആമേൻ ദൈവസഭയ്ക്കു വേണ്ടി മുൻപന്തിയിൽ നിന്നിട്ടും എന്റെ ജീവിതത്തിൽ മാത്രം എന്താണ് ഒരു മറുപടി ഇല്ല എന്നുള്ള ചിന്തയോടെ ചിലർ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരോടാണ് ഇന്നത്തെ സന്ദേശം ദൈവാത്മ പ്രേരിതമായി ഞാൻ കൈമാറുന്നത്. ഇല്ല, നിന്റെ ജീവിതത്തിന്റെ മേൽ നീ ദൈവപ്രവൃത്തി കണ്ടിരിക്കും. പ്രവാചക പുസ്തകങ്ങളിൽ ഇപ്രകാരം ഒരു പദം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്: ദർശനത്തിന് ഒരവധി വെച്ചിരിക്കുന്നു, അതതിന്റെ സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു. അത് വൈകിയാലും അത് വരാതിരിക്കുകയില്ല. ഇന്ന് നിങ്ങൾ ഒരു ദൈവിക ടൈമിന് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങളോടുള്ള പ്രവചന ശബ്ദമാണ്, ആ ദൈവിക സമയം നിന്റെ അടുക്കലേക്ക് ഏറ്റവും അടുത്ത് എത്തിയിരിക്കുകയാണ്. രണ്ട് പദങ്ങളാണ് ഞാൻ പ്രാർത്ഥനയോടുകൂടി ആയിരുന്നപ്പോൾ ദൈവാത്മാവിന്റെ ഹൃദയത്തിൽ ഇടപെട്ടത്. ഒന്ന് കാലതാമസം, രണ്ട് ഫലം കായ്ക്കുന്ന അനുഭവം. നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒരു കാലതാമസം ഉണ്ടെങ്കിൽ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിങ്ങൾ ഫലം കായ്ക്കുന്ന അനുഭവത്തിലേക്ക് കടന്നു വരികയാണ്. അബ്രഹാമിനെ ദൈവം വിളിച്ചു വേർതിരിച്ചപ്പോൾ 75-ാമത്തെ വയസ്സിൽ ദൈവം അവനോട് പറഞ്ഞത്, നിനക്കൊരു മകനെ ലഭിക്കും, നിന്നെ ദൈവം വളർത്തും, നീ അനേകർക്കൊരു അനുഗ്രഹമാകുമെന്നുള്ളതാണ്. പക്ഷേ നീണ്ട 25 വർഷം അവൻ കാത്തിരുന്നത് ദൈവശബ്ദം അവന്റെ ജീവിതത്തിന്മേൽ നിറവേറുവാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഈ കാത്തിരിക്കുന്ന കാലയളവിനെ പറ്റി ഞാനൊന്ന് പഠിച്ചപ്പോൾ ദൈവവചനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അവൻ എവിടെ പോയാലും ദൈവത്തിന് യാഗപീഠമുണ്ടാക്കി അതിൽ യാഗം കഴിച്ച ദൈവത്തെ ആരാധിക്കുന്നവനായിരുന്നു.
ഇന്ന് ഈ ജീവിതമാകുന്ന യാത്രയിൽ നിങ്ങൾ ഒരുപാട് ടൈം പ്രാർത്ഥനയിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരിക്കാം, ഒരു മറുപടി കിട്ടുന്നുണ്ടായിരിക്കുന്നില്ല. എന്നാൽ അതിൻ്റെ നടുവിൽ ആ പ്രാർത്ഥന വിട്ടേച്ചു പോകാതെ ദൈവം നിന്നോട് ദൈവവചനത്തിൽ നിന്ന് ഒരു വാക്ക് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അതിനു വേണ്ടി നീ നിലനിൽക്കുകയാണെങ്കിൽ നീ ദൈവപ്രവൃത്തിയുടെ കരം ഈ സീസണിൽ നീ കാണുമെന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് ശക്തമേറിയ ആലോചന അറിയിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് എന്നോട് ഇടപെടുന്നൊരു കാര്യം ഇതാണ്: നീ കേട്ട ദൈവ ശബ്ദത്തിനെതിരായിട്ടായിരിക്കും പിശാച് നിന്നോട് സംസാരിക്കുന്നത്. പിശാച് ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിന്മേൽ കള വിതയ്ക്കുവാൻ നിങ്ങൾ അനുവദിക്കരുത്. നെഗറ്റീവ് തോട്ട്സ് ആയിട്ടായിരിക്കും. ദൈവമല്ല നിന്നോട് പറഞ്ഞത് നിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കുമെന്നും നിന്റെ മക്കളെ അനുഗ്രഹിക്കുമെന്നും, Praise the Lord, നിന്റെ രോഗം മാറുമെന്ന്. എന്നിട്ട് നീ എവിടെ എത്തി? നെഗറ്റീവ് ചിന്തകൾ എല്ലാ കാലഘട്ടങ്ങളിലും പൈശാചിക മേഖലകൾ നിന്റെ ബുദ്ധിയിൽ കൊണ്ടുവന്നിടുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, ഈ ലോകത്തിന് അനുരൂപരാകാതെ ദൈവവചനത്താൽ നിങ്ങൾ കഴുകി ശുദ്ധീകരിക്കുമെങ്കിൽ, ദൈവവചനത്തിന് അതിന്റെ നടുവിൽ നിങ്ങൾക്ക് ഇടം കൊടുക്കുവാൻ പറ്റുമെങ്കിൽ അവിടെ നിങ്ങൾ ദൈവപ്രവൃത്തി കാണും. ഈ അബ്രഹാമിന്റെ ചരിത്രം റോമാലേഖനം 4-5 അധ്യായങ്ങളിലൊക്കെ വായിച്ചു വരുമ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്, അവൻ ആശയ്ക്ക് വിരോധമായി ആശയോടുകൂടി ദൈവത്തിൽ വിശ്വസിച്ചു. അവൻ അറിയാമായിരുന്നു അവൻ സേവിക്കുന്ന ദൈവത്തിന് അവന്റെ ജീവിതത്തിന്മേൽ അത്ഭുതകരം വെളിപ്പെടുത്താൻ പറ്റുമെന്ന്. ഇന്ന് നിങ്ങളോട് വീണ്ടും ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുന്നത്, തളർന്നു പോകരുത്, പിന്മാറിപ്പോകരുത്, ഓടിപ്പോകരുത്. നിരാശയിലേക്ക് കടന്നുപോയി പിശാചിട്ടിരിക്കുന്ന കള വളരുവാൻ നിങ്ങൾ അനുവദിച്ചു കൊടുത്തുകൂടാ. ദൈവമാണ് നിന്നോട് പറഞ്ഞതെങ്കിൽ ദൈവം നിറവേറ്റുക തന്നെ ചെയ്യും. 12-ാം അധ്യായത്തിൽ അബ്രഹാമിനെ ദൈവം വിളിക്കുമ്പോൾ ഞാൻ നിന്നെ വലിയ ജാതിയാക്കും, വലിയ വാഗ്ദത്തങ്ങൾ നൽകിക്കൊടുത്തിട്ടാണ് വിളിക്കുന്നത്. 15-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അബ്രഹാം പറയുകയാണ്, നീ എനിക്ക് എന്ത് തരും?
എന്റെ ഭവനത്തിൽ വളരുന്ന ദാസനാകുന്ന ഏലിയാസറാണ് എന്റെ ജീവിതത്തിന്റെ സകല അവകാശികൾ. പക്ഷേ അവിടെയും ദൈവത്തിന് അബ്രഹാമിനോട് സംസാരിക്കാനുണ്ടായിരുന്നു. ഇല്ല അബ്രഹാമേ, ഞാനാണ് നിന്നെ വിളിച്ചതെങ്കിൽ, ഞാനാണ് നിന്നെ കൈ പിടിച്ച് അന്യവിഗ്രഹങ്ങളെ സേവിച്ചു കൊണ്ടിരുന്ന കുടുംബ പാരമ്പര്യമുള്ള ദേശത്തിൽ നിന്ന് നിന്നെ കൈ പിടിച്ച് പുറത്തു കൊണ്ടുവന്നതെങ്കിൽ നിന്നിൽ നിന്ന് തന്നെ ഒരു മകൻ നിനക്ക് നൽകപ്പെടുക തന്നെ ചെയ്യും. ഇന്ന് ദൈവം ഏതെങ്കിലും മേഖലകൾ നിങ്ങളോട് വാഗ്ദത്തം ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്തുമാകട്ടെ, ഒരു മക്കളില്ലാത്ത അനുഭവമാകട്ടെ, രോഗമാകട്ടെ, പ്രതിസന്ധിയാകട്ടെ, കടമാകട്ടെ, എന്തുമാകട്ടെ, അതിന്റെ നടുവിൽ നീ ഒരു ദൈവശബ്ദം കേട്ടിട്ടുണ്ടെങ്കിൽ, നിനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമെങ്കിൽ, ആ പിടിച്ചു നിന്ന മേഖലയിൽ ദൈവം നിന്നെ വർദ്ധിപ്പിക്കുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. വർദ്ധിപ്പിക്കും. നിങ്ങളെ നോക്കിക്കൊണ്ടാണ് ദൈവാത്മാവ് ഇടപെടുന്നത്. നിന്റെ കുടുംബത്തെ ദൈവം വർദ്ധിപ്പിക്കും. ഷാബാ ഹറ്റൽ പ്രബാല ഘടകസി. നിന്റെ മക്കളെ എന്റെ ദൈവം ഉന്നതങ്ങളിൽ മാനിക്കും. നിങ്ങൾക്കറിയോ, യേശുക്രിസ്തുവിന്റെ ക്രൂശ് ചുമന്ന ക്കാരനാകുന്ന ശിമയോൻ യേശുക്രിസ്തുവിന്റെ ക്രൂശിന്റെ ഒരംശം ചുമന്നത് മാത്രമേയുള്ളൂ. നാളുകൾ കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നത് ക്രിസ്തുവിൽ പ്രസിദ്ധനായിരിക്കുന്ന അവന്റെ മകനായിരിക്കുന്ന റൂഫോസ്, നീ ദൈവത്തിനു വേണ്ടി നിന്നിട്ടുണ്ടെങ്കിൽ, നീ ദൈവത്തിനു വേണ്ടി ഏതെങ്കിലും മേഖലകളിൽ നിന്നിട്ടുണ്ടെങ്കിൽ അവൻ നിന്നെ മാനിച്ചിരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഈ 25 വർഷക്കാലം അബ്രഹാം ദൈവമുഖത്തേക്ക് മാത്രമാണ് നോക്കിയത്. അവന്റെ ഭവനത്തിൽ ദൈവിക ദൂതന്മാർ കടന്നു വന്നു. എന്നിട്ടും ദൈവത്തിന്റെ വചനം പറയുന്ന ദൂതന്മാർ കടന്നുപോയി കഴിഞ്ഞപ്പോൾ അബ്രഹാം ദൈവത്തിന്റെ സന്നിധിയിൽ തന്നെ ചെന്ന് നിന്നു. ഒന്ന് യാഗം കഴിച്ചു, രണ്ട് ദൈവത്തിന്റെ സന്നിധിയിൽ അവൻ നിൽക്കുകയായിരുന്നു. അങ്ങനെയുള്ളവരെ ദൈവം കൈവിടുമോ? ഒരിക്കലും കൈവിടുകയില്ല. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ പങ്കുചേരുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്ന് വാട്സപ്പിന്റെ ലിങ്ക് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. ഒരു വോയിസ് നോട്ടായിട്ടാണ് കൈമാറുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ രൂപാന്തരം കൊണ്ടുവരുന്ന ദൈവിക മെസ്സേജുകളാണ്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, കാലതാമസം ഒന്നിന്റെയും അവസാനമല്ല.
നിങ്ങൾ മറുപടികൾ കാണും, നിങ്ങൾ ദൈവപ്രവർത്തികൾ കാണും. ദൈവം നിന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ വിഷയത്തിന്റെ മേൽ ദൈവം നിന്നെ അനുഗ്രഹിച്ചിരിക്കും. ഞാൻ ചോദിക്കട്ടെ, യോസഫ് കടന്നുപോയത് പ്രിയമുള്ളവരെ, ദൈവം വാഗ്ദത്തം കൊടുത്തിട്ട് ഒരു വലിയ ക്രൂശലായ അനുഭവങ്ങളിൽ കൂടിയല്ലേ? പക്ഷെ ദൈവം കൈവിട്ടില്ല. ദൈവം പൗലോസിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ യേശുക്രിസ്തുവിനെ അറിഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും ഒരു 14 വർഷത്തിന്റെ ഗ്യാപ്പ് പൗലോസിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ദൈവം കൈവിട്ടില്ല. പിന്നീടാണ് അന്ത്യോക്യയിലേക്ക് കടന്നു വന്നപ്പോൾ അസാധാരണമാകുന്ന രീതികൾ ദൈവം പൗലോസിനെ ഉപയോഗിച്ചു തുടങ്ങിയത്. ഇന്ന് ഏതെങ്കിലും മേഖലകളിൽ നിങ്ങൾ കാലതാമസം എന്ന് പറയുകയാണെങ്കിൽ അവിടെ നിങ്ങൾ അത്ഭുതം കാണും, അവിടെ നിങ്ങൾ ദൈവപ്രവൃത്തി കാണും, അവിടെ നിങ്ങൾ ദൈവിക മാറ്റങ്ങൾ കാണും. ഈ ദിവസങ്ങൾ വലിയ ദൈവപ്രവൃത്തി നിന്നിലേക്കും നിന്റെ കുടുംബങ്ങളിലേക്കും ദൈവം അയക്കുകയാണ്. വിശ്വസിക്കുന്നുവെങ്കിൽ ഉറപ്പോടുകൂടി ഒരാമേൻ പറഞ്ഞ് ഈ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ, അത് നിന്റെ ഭവനത്തിൽ നടന്നു കണ്ടിരിക്കും. ദൈവം പറഞ്ഞത് ദൈവം ചെയ്യുക തന്നെ ചെയ്യും. ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുകയാണ്. ഏതെങ്കിലും മേഖലകളിൽ കാലതാമസം അനുഭവിച്ചുകൊണ്ട് നിരാശ അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, കർത്താവായ യേശു ക്രിസ്തു സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നതിന് മുമ്പ് തന്റെ ശിഷ്യന്മാരോട് പറവാനിടയായി തീർന്നു, യെരൂശലേം വിട്ടുപോകാതെ പരിശുദ്ധയാത്മാവിന്റെ ശക്തിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കണം. അവർ കാത്തിരുന്ന വിഷയത്തിന്റെ മേൽ അത്ഭുതകരമായി പരിശുദ്ധാത്മാവ് ഇറങ്ങിയതുപോലെ നിങ്ങളുടെ വിഷയത്തിന്റെ മേലും പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇന്ന് പകൽക്കാലം വെളിപ്പെട്ടു വരികയാണ്. കർത്താവെ, ഞാൻ ചില രോഗങ്ങളെ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുകയാണ്. മാനസികമാകുന്ന രോഗം, ലാബ്രബോലിയ, ശന്തൽബാന ഘടകസി. ചിലർക്ക് വളരെയധികം ഭയമാണ്. ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാൻ പറ്റാത്ത രീതിയിൽ ഭയമിട്ട് ഉള്ള ഈ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്ന ചില സഹോദരിമാരെ ഞാൻ കാണുന്നു. അവരുടെ മേൽ അത്ഭുത സൗഖ്യത്തെ ഞാൻ വെക്കുകയാണ്. ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ഭവനത്തിന്റെ മേൽ സംഭവിക്കട്ടെ. ബ്രദറെ, എൻ്റെ കുടുംബം എന്തു ചെയ്തിട്ടും ഫലം കാണാത്ത ഈ അനുഭവമാണെന്ന് നിങ്ങൾ പറയുകയാണ്. എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ചു. കർത്താവേ, കൊലോസ്യ ലേഖനത്തിൽ ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്: സർവ്വലോകത്തിൽ എന്ന പോലെ സുവിശേഷം കൊലോസിയിലും എത്തി. അതുമാത്രമല്ല, അത് കേട്ടവരുടെ മേൽ ഫലമായിട്ട് വെളിപ്പെട്ടു എന്നാണല്ലോ ദൈവത്തിന്റെ വചനം പറയുന്നത്.
ഇവരുടെ ജീവിതത്തിന്റെ മേൽ ദൈവം കണ്ടിരിക്കുന്ന ഫലം ഇന്ന് തൊട്ട് ഇവരുടെ ജീവിതത്തിന്റെ മേൽ വെളിപ്പെട്ടു വരട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുക. ഇവരെ ഞാൻ യേശുവിന്റെ നാമം ചൊല്ലി അനുഗ്രഹിക്കുകയാണ്. ഈ സീസൺ കാലതാമസത്തിൽ നിന്ന് ദൈവപ്രവൃത്തി കാണുവാനുള്ള സീസണാണല്ലോ. അത് അവരുടെ ജീവിതത്തിന്റെ മേൽ വെളിപ്പെടട്ടെ. അനുഗ്രഹിക്കും യേശുവൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നു. നിങ്ങൾ വേറെ എവിടെയും മീറ്റിങ്ങിന് പോകാത്ത വ്യക്തികളാണെങ്കിൽ നമ്മൾ കേട്ട ദൈവവചനത്തിൽ ഇന്ന് പറയുന്നത്, അബ്രഹാം എവിടെ പോയോ അവിടെ അവൻ ദൈവത്തിന് യാഗം കഴിക്കുന്നവനായിരുന്നു, ദൈവത്തെ ആരാധിക്കുന്നവനായിരുന്നു. നിങ്ങളേക്ക് വലിയ ഓപ്പർച്യൂണിറ്റിയാണ് പാലക്കാട് എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10:30 തൊട്ട് 1 മണി വരെയുള്ള സമയങ്ങൾ നമ്മൾക്ക് ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുവാനുള്ള സമയമാണ്. ആ മീറ്റിങ്ങിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. രോഗികൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതുമായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.